പെരുമ്പിലാവ് കൊലപാതകത്തിൽ പോലീസിനെ വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ട പ്രതിയെ വലയിലാക്കാൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മുഖ്യപ്രതി ലിഷോയാണ് ഈ കൊലപാതകത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ടിരുന്നത്. പിന്നീട് പോലീസ് നടത്തിയ വ്യാപകമായ പരിശോധന ഇന്ന് പുലർച്ചെ അതിസാഹസികമായി പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകർ കണ്ടു. സൂരജ് സജി തുടരുന്നുണ്ട്. സൂരജ്, അതിക്രൂരമായാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. തലയിൽ മാത്രം ആഴത്തിലുള്ള 3 വെട്ടുകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഭാര്യയുടെ മുന്നിൽ വെച്ചാണ്, കൊല്ലപ്പെട്ട അക്ഷയുടെ ഭാര്യയുടെ മുന്നിൽ വെച്ചാണ് ഈ കൊലപാതകം നടക്കുന്നത്. അവർ സമീപത്തുള്ളൊരു വീട്ടിലേക്ക് ഓടിക്കയറി എന്നൊക്കെയാണ് പുറത്തു വന്നിരുന്ന വിവരം. ഇത് ഈ ഭാര്യയുമായി ഇത് ചോദ്യം ചെയ്യാൻ ഈ നിഖിലിന്റെ സംഘത്തിലേക്ക് കൂറുമാറിയതാണോ എന്ന സംശയത്തെ തുടർന്ന് അത് ചോദ്യം ചെയ്യാൻ എത്തുന്ന ഘട്ടത്തിലൊരു കൊലപാതകത്തിന്റെ വെൽ പ്ലാൻഡായി വന്നു എന്ന് കരുതാവുന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? പോലീസ് അങ്ങനെ സംശയിക്കുന്നുണ്ടോ? കാരണം ഈ ഭാര്യയുമായൊക്കെയാണ് ഇയാൾ ആദ്യഘട്ടത്തിൽ വരുന്നത്. പിന്നീടുള്ള തർക്കം ഈ ബാദുഷയെയും ഇവരെയൊക്കെ വിളിച്ചു വരുത്തി കൊലപാതകത്തിലേക്ക് പോവുക. ആദ്യം ഇതിനൊരു ആസൂത്രണം നടന്നിട്ടുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ടോ സൂരജ്?
തീർച്ചയായും അതിനകത്ത് ഒരു ആസൂത്രണം നടന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് TK police വിലയിരുത്തുന്നത്. അതായത് അക്ഷയ് ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഈ ലിഷോയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഫോണിൽ വിളിച്ച് നീ ഇപ്പോൾ നിഖിലുമായാണ് സൗഹൃദം അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ച് ഈ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടല്ലോ, ഒരു റീൽസ് വീഡിയോ കണ്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് വലിയ രീതിയിൽ ബഹളം വെക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലിഷോയ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്താണ് ഇവിടെ ബാദുഷയുണ്ട്, നിഖിലുണ്ട്, അങ്ങനെ 3 പേർ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം TK, ഇതിനകത്ത് ഇപ്പോൾ ഈ ആകാശാകട്ടെ നിഖിലാകട്ടെ മൊഴി നൽകിയിരിക്കുന്നത് ബാദുഷക്കെതിരായിട്ടാണ്. അതായത് ഈ ലിഷോയും ബാദുഷയും ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയത് എന്നൊരു മൊഴിയാണ് ഇപ്പോൾ ഈ ആകാശും നിഖിലും പ്രാഥമികമായി തന്നെ നൽകിയിരിക്കുന്നത്. അതായത് തങ്ങൾ വെട്ടിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഒരു സംഘർഷമുണ്ടായി, പക്ഷെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത് ഈ ബാദുഷയും ലിഷോയും ചേർന്നാണ് എന്നുള്ള ഒരു മൊഴിയാണ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്രയും ആളുകൾ ഇവിടെ സംഘടിക്കണമെങ്കിൽ അതിന് പിന്നിൽ ഒരു ആസൂത്രണമുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസ് വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് പോലീസ് ഇപ്പോഴും കൂടുതൽ പ്രതികൾക്ക് ഈ കേസുമായി ബന്ധമുണ്ടോ എന്ന് സംശയിക്കുന്നു എന്ന ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്ന കാര്യം. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാത്രി നമ്മൾ സിറ്റി പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചിരുന്നു. അപ്പോഴും അദ്ദേഹം പറയുന്നത് ഇതിൽ ഒന്നോ രണ്ടോ പ്രതികൾ എന്നുള്ളത് മാത്രമല്ല, കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇന്നലെ തന്നെ പോലീസ് പറഞ്ഞു തരുന്നതാണ്. പക്ഷെ അങ്ങനെയാണ് 3 പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പോഴും ഈ ലിഷോയെ കുറിച്ച് മാത്രം ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെയും 6 മണിക്ക് നമ്മൾ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോഴും ലിഷോയ് ഒളിവിലാണ് എന്നുള്ളതായിരുന്നു ഇവർ നൽകിയിരുന്ന മൊഴി. നമ്മളിവിടെ എത്തുന്ന സമയത്ത് ഇപ്പോൾ ഇതിലുണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടി ഉദ്യോഗസ്ഥർ, അതായത് ഒരു പോലീസ് ജീപ്പ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഉദ്യോഗസ്ഥർ ദാ അവിടെ നിൽക്കുന്നുണ്ട്, ഈ ജീപ്പിൽ ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ വീടിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം എന്ന് തോന്നുന്നു. ഈ വീടിന് സമീപത്തെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാം, അത് ഒരു ചെറിയ കാട് പോലെയാണ്, കാട് മൂടിയ പ്രദേശമാണ്. ആ കാട് മൂടിയ പ്രദേശത്തായിരുന്നു പ്രതി ഇന്നലെ രാത്രി മുഴുവൻ ചിലവഴിച്ചിരുന്നതെന്ന് വേണം നമുക്ക് കണക്ക് കൂട്ടാൻ. ദാ തേക്ക് മരങ്ങളും അതിൻ്റെ അവിടെ ഈ കാട് എത്രമാത്രം മൂടിക്കിടക്കുന്നതെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് TK. ആ കാടിന് സമീപത്ത് നിന്ന് ഈ വീടിനും, അതായത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീടിനും അപ്പുറത്തെ വീട്ടിലൂടെയാണ് പ്രതി ഓടി രക്ഷപ്പെട്ടു വരുന്നത്. അത് ദാ ഇങ്ങനെ ഓടി പ്രതി ഈ വീടിന് സമീപത്തു കൂടി ഓടി വരുന്നുണ്ട്. അപ്പോൾ ഒരു നാട്ടുകാരൻ പിടിക്കടാ പിടിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാട്ടുകാരൻ വലിയ രീതിയിൽ ബഹളം വെക്കുന്നുണ്ട്. ദാ ഈ വീടിന് സമീപത്തു കൂടി, ഈ വീടിന് സമീപത്തു കൂടിയാണ് പ്രതി ഓടി വരുന്നത്. ഓടി വന്ന ഈ പ്രതി ഇതിലൂടെ കടന്ന് ഇങ്ങനെ അങ്ങ് പോവുകയായിരുന്നു. ഓടി രക്ഷപ്പെടുന്നു. ആ സമയത്ത് പോലീസ് പ്രതിയെ പിടികൂടുന്നതിന് വേണ്ടി ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് ഓടി രക്ഷപ്പെട്ട പ്രതിയെ പിന്നീട് പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. സ്വാഭാവികമായും അടുത്ത വീടുകളിലേക്കൊക്കെ ഈ പ്രതി കയറുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അത് മുൻനിർത്തിക്കൊണ്ട് തൊട്ടടുത്ത വീടുകളിലെത്തി പോലീസ് പറഞ്ഞു പ്രതി വരാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പോലീസ് പറയുകയും ചെയ്തു. പക്ഷേ ആ വീടുകളിലുള്ള ആളുകൾ എല്ലാവരും തന്നെ പറഞ്ഞിരുന്നത് ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും പോലീസിനൊരു സംശയമുണ്ടായിരുന്നു. എന്നാൽ പോലും ഈ സമീപത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ പോലീസ് തിരച്ചിൽ നടത്തുന്നു. ഏകദേശം 1, 2, 3, 4, 5 വീടിനിപ്പുറം വീണ്ടും പ്രതി ഓടി വന്നതിന് ശേഷം ഈ അഞ്ചാമത്തെ വീട്ടിൽ പ്രതി പതുങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷേ പോലീസ് ആകട്ടെ ഈ പ്രദേശത്തെല്ലാം തന്നെ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തുന്നു. പക്ഷേ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനുശേഷം ഈ താഴത്ത് കാണുന്ന താഴ്ഭാഗം ഒരു പാടമാണ്. ആ പാടത്ത് നിന്ന് പോലീസിന്റെ കുറച്ച് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് കയറി വരുന്നു. ആ സമയത്താണ് ഈ പ്രതി ഈ വീടിനുള്ളിൽ ഉണ്ട് എന്ന കാര്യം അവർ മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ പ്രതിയെ ഈ വീടിന് സമീപത്ത് നിന്ന് പിടികൂടുകയുമായിരുന്നു. അതിസാഹസികമായി തന്നെ കീഴ്പ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം ആ പോലീസ് പിടികൂടുന്ന സമയത്തും പ്രതി ഓടി രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി. പക്ഷേ പോലീസ് സാഹസികമായി തന്നെ കീഴ്പ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണ്. അപ്പോഴും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വലിയ ബലപ്രയോഗത്തിലൂടെ പ്രതിയെ കീഴ്പ്പെടുത്തി ഇരുത്തിയതിനു ശേഷം കൈവിലങ്ങുകൾ അണിയിച്ച് പിന്നീട് ജീപ്പിൽ കയറ്റുകയായിരുന്നു. ഈ ലിഷോയെ സംബന്ധിച്ച് ഇന്നലെ രാത്രിയെല്ലാം തന്നെ പോലീസ് വലിയ രീതിയിലുള്ള തിരച്ചിൽ, ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും എല്ലാം തന്നെ ഈ ലിഷോയ്ക്ക് വേണ്ടി ഒരു വല വിരിക്കുന്ന തരത്തിൽ, അതായത് ഒരു ജില്ലാ പോലീസ് മേധാവി, അതായത് സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ നേരിട്ടെത്തി ഒരു പ്രതിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. സ്വാഭാവികമായി ഇതൊരു ലഹരി ബന്ധമുള്ള കേസാണ്, ലഹരി മാഫിയ സംഘങ്ങളുടെ ഏറ്റുമുട്ടലാണ്. അതുകൊണ്ട് തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇന്നലെ രാത്രി ഈ ലിഷോയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തും. പക്ഷെ അപ്പോഴൊന്നും ഈ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പക്ഷേ പകരം ആ സമയം അത്രയും ഈ ലിഷോയി കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്നു. അതിനുശേഷം നേരം പുലർന്നതോടുകൂടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. കൂടുതൽ ഈ കാട് വഴി അങ്ങോട്ടേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ജനവാസ മേഖലയാണ്, കൂടുതൽ ആളുകളിലേക്ക് ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രതി ഇങ്ങോട്ടേക്ക് ഓടിയത് എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ തൊട്ടടുത്തൊരു മലയുണ്ട്. ആ മലയിലേക്ക് ഓടിക്കയറിയാൽ അവിടെ ഒരു പാറമടയുണ്ട്. അതിലൂടെയൊക്കെ രക്ഷപ്പെടുന്നതിനും ഒളിച്ചിരിക്കുന്നതിനും ഒക്കെ ഏറെ സാധ്യതയുള്ള മേഖലയാണ്. അതുകൊണ്ടായിരിക്കാം പ്രതി ഈ ഭാഗത്തേക്ക് ഓടിയത് എന്നുള്ളതാണ് ഒരു നാട്ടുകാരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ ആ നാട്ടുകാരൻ പോലും വ്യക്തമാക്കിയ കാര്യം. എന്തായാലും അതിനുശേഷം ഓടി രക്ഷപ്പെട്ട പ്രതി ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിരിക്കാമെന്ന് കരുതിയെങ്കിൽ പോലും സമീപത്തൊരു വീട്ടിൽ വീണ്ടും പതുങ്ങിയിരുന്നു. ആ വീട്ടിൽ നിന്ന് അതിസാഹസികമായി ഇപ്പോൾ ലിഷോയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഇതോടുകൂടി ഈ ലഹരി മാഫിയ സംഘങ്ങളുടെ ഏറ്റുമുട്ടലിൽ നടന്ന കൊലപാതകത്തിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം 4 ആയിരിക്കുന്നു. TK.
ശരി, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പെരുമ്പിലാവ് കൊലപാതകത്തിൽ പോലീസിനെ വെട്ടിച്ചോടി രക്ഷപ്പെട്ട മുഖ്യപ്രതിയെ ലിഷോയിയെ പ്രതിയെ അതിസാഹസികമായി പിടികൂടിയിരിക്കുന്നു പോലീസ്. ഇതിൽ കൊല്ലപ്പെട്ട അക്ഷയ് അതിദാരുണമായാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. തലയിൽ 3 വെട്ടുകളുണ്ട് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ലഹരി മാഫിയ സംഘത്തിൽപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ. ഈ കൊല്ലപ്പെട്ട അക്ഷയും ഇപ്പോൾ പിടിയിലായിട്ടുള്ള ആളുകളുമൊക്കെ, ബാദുഷയും ലിഷോയും നിഖിലും ആകാശുമൊക്കെ ഈ ലഹരി കച്ചവടവുമായി അടക്കം ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ നിഖിലിൻ്റെ സംഘത്തിലേക്ക് കൊല്ലപ്പെട്ട അക്ഷയ് മാറിയോ എന്നുള്ള സംശയം, അത് ചോദ്യം ചെയ്യാൻ ലിഷോയ് എത്തുന്നു. പിന്നീട് ഒരു തർക്കം, അതിനുശേഷം അതിക്രൂരമായ കൊലപാതകം എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ എത്തി നിൽക്കുന്ന നിഗമനം. ഈ കൊലപാതകം നടന്നതിന് ശേഷം ലിഷോയ്ക്ക് വേണ്ടി വലിയ രീതിയിലുള്ള പരിശോധന പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നിരുന്നു. നേരത്തെ സൂരജ് പറഞ്ഞതുപോലെ ജില്ലാ പോലീസ് മേധാവി അടക്കം നേരിട്ടെത്തി പ്രതിയെ കണ്ടെത്തുന്ന തെരച്ചിലിൻ്റെ ഭാഗമാകുന്നതൊക്കെ നമ്മൾ കണ്ടു. കാരണം അത്രയും ഗൗരവത്തോടു കൂടി പോലീസ് ഇതിൻ്റെ അന്വേഷണത്തെ കാണുന്നുണ്ട്. കാരണം ഇവരൊക്കെ ഈ ലഹരി മാഫിയ സംഘത്തിൽ ഉൾപ്പെട്ട ആളുകളാണ്. ഇവർ തമ്മിലുള്ള തർക്കം അത് അതിക്രൂരമായൊരു കൊലപാതകത്തിലേക്ക് നയിക്കുന്നു. ഇപ്പോൾ മുഖ്യപ്രതി ലിഷോയ് പിടികൂടിയിട്ടുണ്ട്. ഈ വീടിന് സമീപത്തുള്ള ഒരു കുറ്റിക്കാട്ടിലാണ് ലിഷോയ് ഇന്നലെ രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടിയത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇന്ന് രാവിലെയാണ് അതിനാടകീയമായ സംഭവവികാസങ്ങൾ ഉണ്ടാവുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നു. ലിഷോയ് അവിടേക്ക് ഓടിയെത്തുന്നു, പിന്നാലെ പോലീസുകാർ ഓടുന്നു. സമീപത്തുള്ള വീടുകളിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം വ്യാപകമായ പരിശോധനയിലേക്ക് കടക്കുന്നു. ഒടുവിൽ ലിഷോയ് പിടിയിലായി എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഇപ്പോൾ സൂരജ് സജി തുടരുന്നുണ്ട്. സൂരജ്, ബാദുഷയും ലിഷോയും ചേർന്നാണ് അക്ഷയെ വെട്ടിയത് എന്നുള്ളതാണ് നിഖിലും ആകാശും നൽകിയിരിക്കുന്ന മൊഴി. ഈ ബാദുഷയാണെങ്കിൽ ആശുപത്രിയിലാണ്. ബാദുഷയ്ക്കും പരിക്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അയാളുടെ ആരോഗ്യനിലയൊക്കെ എങ്ങനെയാണ് സൂരജ്?
ടി കെ, ഈ ബാദുഷയുടെ പരിക്ക് ഗുരുതരമാണെങ്കിൽ പോലും ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ആദ്യം ബാദുഷ ചികിത്സയിലുണ്ടായിരുന്നത്. പിന്നീട് ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അത് സ്വാഭാവികമായും പോലീസ് കസ്റ്റഡി കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇത് ഇപ്പോൾ ഈ ലിഷോയുടെ കയ്യിലും ഒരു മുറിവുള്ളതായി നമുക്ക് ഈ പിടികൂടുന്ന സമയത്ത് നമ്മൾ സംശയിക്കുന്നുണ്ട്. കാരണം ഈ പ്രതി ഓടുന്ന സമയത്തൊക്കെ വലത്തെ കയ്യിൽ ഒരു തുണി ചുറ്റിയിട്ടുണ്ടായിരുന്നു. ഓടി രക്ഷപ്പെടുന്ന സമയത്ത് കയ്യിലൊരു തുണി ചുറ്റിയതൊക്കെ നമ്മൾ ആദ്യം കണ്ടിരുന്നു. ആദ്യഘട്ടത്തിൽ ഓടി രക്ഷപ്പെടുന്ന സമയത്ത് ആ സമയത്ത് കണ്ടിരുന്നു. പിന്നീട് പോലീസ് വളഞ്ഞതുകൊണ്ട് തന്നെ അത്ര വ്യക്തമായില്ല. എന്നാൽ പോലും ഈ കയ്യിലൊരു മുറിവേറ്റിട്ടുണ്ട് എന്നൊരു സംശയമുണ്ട്. സ്വാഭാവികമായും ഒരു സംഘട്ടനം അത് ഇന്നലെ ഇവിടെ അരങ്ങേറിയിട്ടുണ്ട് എന്നുള്ളത് ഇന്നലെ പോലീസ് തന്നെ സ്ഥിരീകരിച്ച കാര്യമാണ്. കാരണം ഈ അക്ഷയ് ഇങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് ദാ ഈ സ്കോർപിയോ കാറാണ് ഇവിടെ കിടക്കുന്നത്. ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. ആ സമയത്ത് സ്കോർപിയോ കാറിന്റെ ചില്ലാണ് ആദ്യം അടിച്ചു പൊട്ടിക്കുന്നത്. അതോടുകൂടി അതൊരു വലിയ സംഘട്ടനത്തിലേക്ക് നീങ്ങുകയായിരുന്നു. പക്ഷേ കൃത്യമായി പ്ലാൻ ചെയ്തൊരു കൊലപാതകം, അതായത് ഈ കൃത്യമായൊരു പ്ലാനിങ് ഇതിന് പിന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ചുകൊണ്ട് അതിക്രൂരമായ കൊലപാതകം നടത്തുന്നു. അതിനുശേഷം പ്രതികൾ ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പക്ഷേ 3 പ്രതികളെ പോലീസ് പിടികൂടുന്നു. അപ്പോഴും ഈ ലിഷോയ് എന്ന മുഖ്യപ്രതി
ശരി, മുഖ്യപ്രതി ലിഷോ എന്തായാലും പിടിയിലായിട്ടുണ്ട്. പോലീസ് അതിസാഹസികമായി പ്രതിയെ വലയിലാക്കുന്നു.